നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരു സൈനിങ് പോലും നടത്താത്തവരാണ് ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Liverpool. നമുക്കറിയാം, അവരിപ്പോൾ വലിയ ഒരു മാറ്റത്തിന്റെ പാതയിലാണ് ഉള്ളത്. അതായത് ഏറെക്കാലം അവരുടെ പരിശീലകനായിക്കൊണ്ട് ഉണ്ടായിരുന്ന യുർഗൻ ക്ലോപ്പ് ഇപ്പോൾ ക്ലബിനോടൊപ്പമില്ല. പകരം അർണെ സ്ലോട്ടാണ് Liverpool ഇനെ പരിശീലിപ്പിക്കുന്നത്. എന്നാൽ പുതിയ സൈനിങ്ങുകൾ ഇല്ല എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന കാര്യമാണ്. Liverpool ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിരുന്നത് Martín Zubimendi എന്ന സ്പാനിഷ് സൂപ്പർ താരത്തിലായിരുന്നു. റയൽ സോസിഡാഡിന് വേണ്ടി കളിക്കുന്ന ഈ താരത്തെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. നേരത്തെ Bayern Munich ഉം Arsenal ഉം ഈ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് വിഫലമാവുകയായിരുന്നു. അവരുടെ ഓഫറുകൾ സുബിമെന്റി നിരസിക്കുകയായിരുന്നു. ബാഴ്സക്കും താല്പര്യമുള്ള ഒരു താരമായിരുന്നു സുബിമെന്റി. എന്നാൽ അവരുടെ നീക്കങ്ങളിലും കാര്യമായ പുരോഗതികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ Liverpool മാത്രമായിരുന്നു ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹവുമായി ചർച്ചകൾ അവർ നടത്തിയിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിയുമെന്ന് Liverpool ആരാധകർ വിശ്വസിച്ച് തുടങ്ങിയ സമയത്ത് തന്റെ തീരുമാനം സുബിമെന്റി എടുക്കുകയായിരുന്നു. എന്തെന്നാൽ തന്റെ ക്ലബായ റയൽ സോസിഡാഡിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. Liverpool ഇന്റെ ഓഫർ അദ്ദേഹം ഇപ്പോൾ നിരസിച്ചു കഴിഞ്ഞു. ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്ലബ്ബുമായി കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ് നിലവിൽ സുബിമെന്റിയുള്ളത്. റയൽ സോസിഡാഡിനെ താരം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്ലബ്ബ് വിടാൻ അദ്ദേഹം വിസമ്മതിച്ചിട്ടുള്ളത്. Liverpool നൽകിയ ഓഫറിനേക്കാൾ ചെറിയ ഓഫറാണ് സോസിഡാഡ് നൽകുന്ന റിന്യൂവൽ ഓഫർ. പക്ഷേ ക്ലബിനോടുള്ള ഇഷ്ടം കൊണ്ട് അദ്ദേഹം ക്ലബിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.